എൻ്റെ ജിമ്മിലേക്ക് വന്നിട്ടാണ് പരിചയം വന്നത്. പിന്നെ ആ കല്യാണ കത്ത് കാണിച്ചിട്ട് എനിക്ക് ഈ കല്യാണത്തിൽ താല്പര്യമില്ല, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, പ്രപ്പോസ് ചെയ്യുന്നത് ഞാൻ. കൂടാതെ
കാസർഗോഡ് സ്വദേശിയായ ശ്രുതി ചന്ദ്രശേഖർ ചന്ദ്രശേഖർ എന്ന് പറയുന്ന ലേഡി പോലീസുകാരനെ അടക്കം ഹണി ട്രാപ്പിൽ പെടുത്തി. അപ്പൊ അത് വേറെ ലെവലാണല്ലേ, പോലീസുകാരനെ അടക്കം ഹണി ട്രാപ്പിൽ പെടുത്തുക എന്ന് പറഞ്ഞാൽ എൻ്റെ മോളെ കാളി രംഗത്തിൽ കളത്തി ഇറങ്ങി തന്നെ കളച്ച്. എന്തായാലും ഇപ്പൊ തൂക്കി. അത് I S R ഓഫീസറായിട്ടും വലിയ വലിയ ഓഫീസറുകളായിട്ടൊക്കെ മറ്റേ I A S സ്റ്റുഡൻ്റായിട്ട് അങ്ങനെയൊക്കെ ചമഞ്ഞ് പല വേഷം കെട്ടിയാണ് പല തരത്തിൽ പല രൂപത്തിൽ പല ഷേപ്പിൽ പ്രത്യക്ഷപ്പെടുകയും ഹണി ട്രാപ്പ് നടത്തുകയും ചെയ്തു. എന്തായാലും ഒരു ജിമ്മിൽ ആദ്യം ഒരു യുവാവ് പെട്ട പെടല് ഞാൻ എന്തായാലും ഇവിടെ കൊടുക്കാം. അതിനുശേഷം ഒരു സ്ത്രീ പറയുന്നുണ്ട് മാല അടക്കം കൊണ്ടുപോയി, പിന്നെ പോലീസുകാരനടക്കം പൂട്ടി ജയിലിലാക്കി, പല രീതിയിലാണ് തട്ടിപ്പടത്തി. എന്തായാലും ഇപ്പൊ തൂക്കി. ഏ നമുക്ക് കൊടുക്കാം.
എൻ്റെ ജിമ്മിലേക്ക് വന്നിട്ടാണ് പരിചയം വന്നത്. പിന്നെ ആ കല്യാണ കത്ത് കാണിച്ചിട്ട് എനിക്ക് ഈ കല്യാണത്തിൽ താല്പര്യമില്ല, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, പ്രപ്പോസ് ചെയ്യുന്നത് ഞാൻ. കൂടാതെ പല ആവശ്യങ്ങൾക്കായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവലും അവിടെ ബില്ല് പേയ്മെൻറ്റ് ഞാൻ ചെയ്യുകയും ആണ് ഉണ്ടായത്. എനിക്ക് ചെക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഒരു എൺപതിനായിരത്തിന് ചെക്ക്, പിന്നെ ഒരു മൂന്ന് ലക്ഷത്തി പതിനാലായിരത്തിന് ചെക്ക്, പിന്നെ ഒരു നാല് ലക്ഷത്തി അമ്പതിനായിരത്തിൻ്റെ ചെക്കാണ് തന്നിട്ടുണ്ടായത്. ഈ ചെക്കെല്ലാം ബൗൺസായി. ബൗൺസായിട്ട് ഞാൻ അവളോട് ചോദിച്ചു. ചോദിച്ചപ്പോൾ അവൾ നമ്മളോട് ഒരു എന്തൊക്കെയോ പറഞ്ഞ് കള്ളം പറഞ്ഞു. ഞാൻ ഇവിടെ സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്തു. കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ അവൾ പറഞ്ഞു പൈസ തരാൻ പറ്റില്ല, നിന്നെ ഞാൻ കേസിൽ കൊടുക്കും, ഞാൻ കൊടുക്കുന്ന കേസ് എന്ന് പറഞ്ഞത് പിന്നെ ഹോസ്പിറ്റലിൽ വെച്ച് റേപ്പ് ചെയ്ത് ഫുഡ് ഫുഡ് തന്നിട്ട് അതിൽ വിഷം കലർത്തിയിട്ട് എന്നെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് തന്നത് പറഞ്ഞു.
ശ്രുതി ചന്ദ്രശേഖർ വേറെ ലെവലാട്ടാ. ആദ്യം അവൻ്റെ ഒന്ന് ഊറ്റേണ്ട മാക്സിമം ഊറ്റി, ഊറ്റിയതിനു ശേഷം ഈ പറഞ്ഞ പോലെ അവസാനം നീ പൈസ ഇനി തിരിച്ചു വയ്ക്കണം. ചെക്ക് ബൗൺസ് ആയപ്പോ തന്നെ നീ ഇനി പൈസ തിരിച്ചു വയ്ക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ പെടുത്തും, ഞാൻ നിന്നെ പെടുത്തും. ആ ലെവലായി ശ്രുതി ചന്ദ്രശേഖർ.
താമസിച്ചത് ഇങ്ങനെ ഈ കേസിൻ്റെ പറഞ്ഞിട്ട് രാത്രിക്ക് വന്നിട്ടാകുമ്പോൾ പറഞ്ഞു രാവിലെ ഞാൻ പോകുമെന്ന് അറിഞ്ഞിട്ട് ഇവള് രാവിലെ ഇന്ന് ഇന്ന് രാത്രിക്ക് ഞാൻ നിൽക്കുന്നില്ല, രാവിലെ ഞാൻ പോകുമെന്ന് അറിഞ്ഞിട്ടാണ് വന്നിനി. അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് എൻ്റെ വീട്ടിൽ നിന്ന് പോകുന്നത്. എന്നോട് പിന്നെ എൻ്റെ മാല മണിച്ചിട്ട് പറഞ്ഞു ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ അത് എടുത്തു തരും. പിന്നെ അക്കൗണ്ട് ജോയി പിന്നെ ജോയിൻ്റ് അക്കൗണ്ടാണ് എൻ്റെതും അമ്മയുടേതും. I S ആറിൽ ഞാൻ പണിയെടുക്കുന്നത്. എൺപത്തഞ്ചായിരം റുപ്യ ശമ്പളം.
എസ് ആർ ഐയിൽ ഞാൻ പണിയെടുക്കുന്ന എൺപത്തയ്യായിരം രൂപ ശമ്പളം എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്ത്രീയെ പറ്റിച്ച് അവരെ മലയെ അടിച്ചുകൊണ്ടും പോയി. പിന്നെ ഈ പറയുന്ന പോലെ ഓരോരുത്തന്മാർ ഇവളുമാരെ പുറകെ പോകുമ്പം ഇവളുമാർ വളയ്ക്കുമ്പോൾ പിന്നെ ഈ പറയുന്ന പയ്യൻ എനിക്ക് തോന്നുന്നു കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അല്ലാണ്ട് അവൻ വേറെ കെട്ടി അവന് ഭാര്യ മക്കളുണ്ടായിരുന്നിട്ട് അവിടെ നിന്ന് അങ്ങനെ അവളെ തേച്ചിട്ട് അവൻ പോയതല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൻ കല്യാണം കഴിക്കാൻ വേണ്ടിയുള്ള രീതിയിൽ അവൻ ഇവളെ നോക്കിയതാണ്, ഈ ശ്രുതി ചന്ദ്രശേഖരനെ. ആ രീതിയിലാണ് അവൻ നോക്കിയത്. പക്ഷെ അവനെ തേച്ചൊട്ടിച്ച് പണ്ടാരടക്കിയിട്ടുണ്ട്. അല്ലാതെ അവൻ വേറെ പെണ്ണും കെട്ടി അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. കാരണം അവ അവൾക്ക് വേറെ ഏതോ കല്യാണ ആലോചന വന്നു, അതിൽ താല്പര്യമില്ല, നിന്നോടാണ് താല്പര്യം എന്നുള്ള രീതിയിൽ പറഞ്ഞത്. അപ്പൊ കല്യാണ ആലോചനയായിട്ടുള്ള രീതിയിലാണ് ആ പയ്യനെ തേച്ചൊട്ടിച്ചിട്ടുള്ളത്. പിന്നെ പോലീസുകാരനടക്കം പിടി വീഴുന്നെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒക്കെ പോലെ തോന്നിയിടെ.
പോലീസുകാർക്ക് പോലും ഇതിപ്പോ കള്ളനെ കണ്ട തിരിച്ചറിയാത്ത അവസ്ഥയായല്ലോ. എന്നാലും ഇത് ഡീറ്റെയിൽ ആയിട്ട് ഈ സംഭവം എന്താണെന്ന് കൊടുക്കാം.
കാസർഗോഡ് ചെമ്മനാട് കൊമ്പനടുക്കം സ്വദേശി ശ്രുതി ചന്ദ്രശേഖരനെതിരെയാണ് വ്യാപകമായ പരാതി ഉയർന്നു വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം I S ആർഒയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ചമഞ്ഞും ഈ I A S I A S വിദ്യാർത്ഥിനി ചമഞ്ഞും തട്ടിപ്പ് നടത്തി. അതായത് ഇവരെയൊക്കെ വിവാഹ വാഗ്ദാനം ചെയ്ത് പലപ്പോഴായി ഇവരിൽ നിന്ന് പണം വാങ്ങിയെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമുക്ക് നമ്മളോട് പ്രതികരിച്ച ആ യുവാവ് ആ യുവാവ് ഈ യുവതി നൽകിയ പരാതിയിൽ മംഗലാപുരത്ത് ഇരുപത്തിയെട്ട് ദിവസത്തോളം ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഇയാളെ ജിമ്മിലെ ഇൻസ്ട്രക്ടറായിരുന്നു ഈ യുവാവ്. അവിടെ വെച്ച യുവതി ജിമ്മിലേക്ക് വന്ന് പരിചയപ്പെടുന്നു. I S ആർഒയിലെ എഞ്ചിനീയർ ആണെന്ന് പറയുന്നു. താനിപ്പോൾ ലീവിലാണ്, തനിക്ക് ശമ്പളം എൺപത്തി അയ്യായിരം രൂപയാണെന്നും ഈ യുവാവ് യുവാവിനോട് യുവതി പറയുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു യുവാവും യുവതിയുമായി സൗഹൃദത്തിലായത്. തുടർന്ന് യുവതിയും യുവതി യുവാവിനെയും യുവാവിന്റെ കുടുംബത്തെയും അവരുടെ ഒരു സൗഹൃദം അവരോട് സൗഹൃദം നടിച്ച് അവരുടെ വിശ്വാസം നേടിയെടുത്തു. ഇങ്ങനെയാണ് ലക്ഷങ്ങളോ പറ്റി തട്ടിപ്പ് നടത്തിയതെന്നാണ് വേണു മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഞ്ച് ലക്ഷത്തോളം രൂപ ഈ യുവാവിൽ നിന്ന് മാത്രം തട്ടിയെടുത്തു. യുവാവിന്റെ അമ്മയുടെ കഴുത്തിൽ കിടന്ന മാലയും ഈ യുവതി യുവതിയുടെ സാമ്പത്തിക ബാധ്യതയും I S ആർഒയിൽ ശമ്പളം മുടങ്ങിയെന്നും കാണിച്ച് ചൂണ്ടിക്കാട്ടി ആ മാലയും ഊരി വാങ്ങിയെന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. എന്തായാലും കാസർഗോഡ് പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട പരാതി വന്നിട്ടുണ്ട്. മറ്റൊരു യുവാവിന്റെ പരാതി വന്നിട്ടുണ്ട്. ആ യുവാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ ശ്രുതി ചന്ദ്രശേഖരനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ പോലീസ് കേസെടുക്കാനുണ്ടായ കാരണം തന്നെ വനിതാ സെൽ എസ് ഐക്കെതിരെ ഉയർന്നു ഈ യുവതി ഉയർത്തിയ ഒരു ആരോപണമായിരുന്നു. ഈ വനിതാ സെൽ എസ് ഐക്ക് മുന്നിൽ യുവതി പരാതിയുമായി എത്തുന്നു. ആ പരാതി വ്യാജമാണെന്ന സംശയം തോന്നിയ വനിതാ സെൽ എസ് ഐ ഈ അത് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ തേടി പോയപ്പോഴാണ് യുവതി വ്യാപകമായ തട്ടിപ്പ് നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഈ I S ആർഒയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ചമഞ്ഞും അതുപോലെ തന്നെ I A S വിദ്യാർത്ഥിനി ചമഞ്ഞും മാത്രമല്ല ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥ ചമഞ്ഞും അടക്കം യുവതി തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. തൃശ്ശൂർ, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലെ പോലീസുകാർ ഉൾപ്പെടെ വ്യാപകമായി തട്ടിപ്പിന് ഇരയായി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ചില പോലീസുകാർ ഹണി ട്രാപ്പിൽ കുടുങ്ങി ജയിലിൽ കടന്ന് അവരുടെ ജോലി അത് സസ്പെൻഷനിലാവുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വിശദമായ അന്വേഷണം ഈ കാര്യത്തിൽ വേണമെന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ആവശ്യം. യുവതി വ്യാപകമായ തട്ടിപ്പ് നടത്തിയിരിക്കുന്നു.
എന്തായാലും ആദ്യം ബിഗ് സല്യൂട്ട് ടു മീഡിയ ഇവളുടെ ഫേസ് കാണിച്ചു തന്നെ. സാധാരണ ഫേസ് കാണിക്കാറില്ല, സ്ത്രീ ആകുമ്പം ഫേസ് കാണിക്കാറില്ല. ഇതെന്തോ അബദ്ധത്തിൽ ഇനി ബ്ലർ ചെയ്യാൻ മറന്നതാണെന്ന് അറിയില്ല. എന്തായാലും ഫേസ് കാണിച്ചിട്ടുണ്ട്, അത് വലിയൊരു സംഭവമാണ്. കാസർഗോഡുള്ളതാണ് ഈ പറയുന്ന ശ്രുതി ചന്ദ്രശേഖർ. എന്തായാലും ആദ്യം ഈ യുവാവിനെ പറ്റിച്ച് ഇവനെ കല്യാണമൊക്കെ കഴിക്കാം എന്നുള്ള രീതിയിൽ അവനെ സെറ്റ് ചെയ്ത് അവൻ്റെ ലക്ഷങ്ങളോളം തട്ടി. അവൻ്റെ അമ്മയാണ് രണ്ടാമത് പ്രതികരിച്ചത്. ലക്ഷങ്ങളോളം തട്ടി അവസാനം അവന് അവന് അവനെതിരെ കേസ് കൊടുക്കുകയും അവൻ അകത്ത് കിടക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. ഇതുപോലെ പോലീസുകാരനടക്കം പറ്റിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. വോട്ടവർ അതിൽ അപ്പോൾ കുറേയൊക്കെ ഇതിൽ ഈ പറയുന്ന പോലെ കല്യാണ വാഗ്ദാനം, വിവാഹ വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തി. പിന്നെ കുറേയൊക്കെ അല്ലാണ്ട് ഈ പറയുന്ന പോലെ മറ്റേ പരിപാടി ചിലവന്മാരൊക്കെ അവിധ അവിഹിതം അടിച്ച് ആ ലെവലിലും വന്നാണ് ഈ ട്രാപ്പ് നടത്തിയിട്ടുണ്ടാകും. അതിലൊന്നും പറയുന്നില്ല. ഇതൊക്കെ എന്തായാലും ഒന്നിലും നിൽക്കുന്ന ടൈപ്പല്ലല്ലോ. ഓ, സത്യസന്ധമായ ഒരെണ്ണത്തിന് മാത്രം പറ്റിച്ചുകൊണ്ട് ഞാൻ മുന്നേറും എന്നുള്ള ടൈപ്പൊന്നുമല്ല. അതുകൊണ്ട് ഇവളുമാര് നല്ല അടിപൊളിയായിട്ട് അഴിയണം. ഇവൻ എന്തായാലും പാവമാണ് കേട്ടോ. ഇവൻ നിരപരാധിയായവൻ അകത്ത് കുറേ ദിവസം കിടക്കേണ്ട സിറ്റുവേഷനും കൂടി അവന് വന്ന് ഇവളുമാരുടെ അടുത്തൊക്കെ വിശ്വസിച്ച് പോയി അവൻ്റെ അവസ്ഥ, വീട്ടുകാർ വീട്ടിലുൾപ്പെടെ അവസ്ഥ അവൻ്റെ. എന്തായാലും ഇതിന് താഴെ കുറച്ച് കമന്റ്സും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഞാനത് കൊടുക്കാൻ കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുമാതിരിയാണ് തോന്നിയത്.
ശ്രുതി ചന്ദ്രശേഖരന് ബിഗ് സല്യൂട്ട്. ശരി, എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. ഹണി ട്രാപ്പിൽ കുടുങ്ങാൻ ഒരു അവസരം തരുമോ? അല്ലെങ്കിൽ നമ്മളെയൊക്കെ ഒരു പട്ടിയും വേണ്ട. ഡേയ്, ആരെങ്കിലും അവന് അവസരം കൊടുറേ ബിനിൽ കുമാറിന്. ഹോ, ആ സ്ത്രീക്ക് ബിഗ് സല്യൂട്ട്. ഇതുപോലെ ആളുകൾ നൂറ് രൂപ കടം ചോദിച്ചാൽ കൊടുക്കില്ല. ഇനിയും ഇതുപോലെ സ്ത്രീകൾ ഉണ്ടാകട്ടെ. ഇതിപ്പോ ഈ കമന്റ് ബോക്സ് എടുത്തപ്പോ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളെല്ലാം ഈ പയ്യനെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. എനിക്ക് അതിലാണ് ഒരു ഇതുള്ളത്. കാരണം അവൻ ഒരു കല്യാണം കഴിഞ്ഞിട്ട് വേ അങ്ങനെ പോയത് ഒരു കേസല്ല ഈ പറയുന്ന യുവാവ്. അവനല്ലാണ്ട് ഇവളെ വിശ്വസിച്ച് എനിക്ക് തോന്നുന്നു ഇവള് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ ന്യൂസിൽ ആദ്യം തന്നെ, വേറെ ഒരു കല്യാണം വന്നാൽ അത് ഇഷ്ടമല്ല, നിന്നെയാണ് ഇഷ്ടം എന്നുള്ള രീതിയിൽ പറയുന്നത്. അപ്പോൾ അവർ അവൻ കല്യാണം കഴിക്കാം എന്നുള്ള സെറ്റപ്പിലാണെന്ന് തോന്നുന്നു ഈ പൈസകളൊക്കെ വാരി കൊടുത്തത്. എന്തായാലും ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ പൈസ വാരി കൊടുക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല. എന്തെങ്കിലും ആയി ഉറപ്പിച്ച് കല്യാണം കഴിഞ്ഞതിന് ശേഷം പൈസകൾ വാരി കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ നാളെ ഒരു കാലത്ത് ഇതുപോലെ പൈസയ്ക്ക് കണക്ക് പറയേണ്ടി വരും. അല്ലെങ്കിൽ ഇതുപോലെ ഹണി ട്രാപ്പോ പറ്റിച്ചിട്ട് ചതിച്ചിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ വെള്ളത്തിലാകും, വെള്ളത്തിൽ വരച്ച വല വര പോലെ ആകും. അതുകൊണ്ട് പൈസകൾ വാരി കൊടുക്കാതിരിക്കുക ദയവ് ചെയ്ത്, ഒരു റിലേഷൻഷിപ്പിലായതുകൊണ്ട്. ഞരമ്പന്മാർക്ക് ഇത് ഇതൊരു നല്ലൊരു ഗുണപാഠമാകട്ടെ. ഞരമ്പന്മാരെ ഈ പയ്യനെ ഞാൻ അങ്ങനെ പറയില്ല, അവൻ കല്യാണം കഴിക്കാനുള്ള സെറ്റപ്പിലാണോ നോക്കിയെന്ന് തോന്നുന്നു. വാട്ടവർ, എന്തായാലും അവൻ്റെ പൈസ പോയി, എന്തായാലും തിരിച്ചു കിട്ടട്ടെ എന്ന് നമുക്ക് നോക്കാം. ഞാനൊരു സ്ത്രീയാണ്, എന്നെയും ഒന്നും ചെയ്യില്ല, നിയമങ്ങളെല്ലാം എൻ്റെ കൂടെ നിൽക്കും, എന്നെ വെല്ലുവിളിക്കുന്നവരെ ഞാൻ പീഡന കേസിൽ കൊടുക്കും. ആ അതെ, അതായത് സ്ത്രീ എന്ന പ്രിവിലേജ് യൂസ് ചെയ്തിട്ട് ഇവളുമാർ നാറെ കളികൾ കളിക്കും. പക്ഷെ ഇവിടെ എന്തുകൊണ്ട് മീഡിയ ഇതുവരെ ഫോട്ടോ കാണിച്ചെന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടുന്നില്ല. എന്തായാലും കാണിച്ചത് വളരെ നല്ല കാര്യമായി. സ്ത്രീ എന്ന പ്രിവിലേജ് യൂസ് ചെയ്തിട്ടും ഇവളുമാര് ആ പയ്യൻ, നിരപരാധിയായ പയ്യൻ ഒരുപാട് ദിവസം ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വന്നു അവളൊരു കള്ള കേസ് കൊടുത്തപ്പോൾ. അതാണ് പറഞ്ഞത്, ഏതൊരു കേസ് ആരോണ്ട് തന്നതിന് തക്കതായി അന്വേഷിച്ചിട്ട് അതിലെന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ മാത്രം കേസ് എടുക്കുക, അല്ലാണ്ട് ഈ പരിപാടികൾ കാണിക്കാതിരിക്കുക. നന്നായി ഇങ്ങനെ പോകുന്നവർക്കൊരു പാഠമാകട്ടെ. നന്നായി അത് അതാണ് ഇവനെ കുറെ പേര് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. നല്ല കുട്ടി, ഞരമ്പന്മാർക്കൊരു മറുപടി കൊടുത്തത് നന്നായി, മാർഗം തെറ്റാണ്. ഇത് കേട്ട നല്ല വാർത്ത, പെണ്ണുങ്ങളെ കണ്ടാൽ വായ പൊളിച്ച് പോകുന്നവർക്കല്ലേ കിട്ടേണ്ടത്. നന്നായി ഉണ്ടോ, ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും ആ പയ്യനെ മിസ്ലീഡ് ചെയ്തിരിക്കുക. ആദ്യമേ കളിക്കാൻ വിളിച്ചാൽ വരുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചൂടെ ഹണി ആണെന്ന്. നിക്കറും കൂടി ഊരി മറന്നു. ഞാൻ ആദ്യം വിചാരിച്ച തേനീച്ച കൂടിന്റെ മുമ്പിൽ തേനെടുക്കും ഹണി ഊശാൻ കിട്ടുമോ പോയി കിട്ടിയതാണോ. അപ്പൊ ഒരുപാട് പേര് ഈ പയ്യനെ നെഗറ്റീവ് പറയുന്ന ഈ കമന്റ് ബോക്സിൽ ഞാൻ കണ്ട ന്യൂസിന്റെ പേഴ്സണലി ഞാൻ പറയാമല്ലോ, ഈ പറയുന്ന പോലെ അവൻ കെട്ടാൻ കണക്കിന് നോക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെ തുടർന്ന് അവളാണ് അവനെ കുടിക്കുന്നത്. അവസാനം പൈസ തിരിച്ച് ചെക്ക് മാറി അവൾ I S R എന്നൊക്കെ പറഞ്ഞ അവൻ സെറ്റായി. ആ സെറ്റ് ഇനി കെട്ടി സെറ്റിലാവുന്ന അവന് വിചാരിക്കുകയാണ്. അങ്ങനെ തേപ്പ് കിട്ടിയതാണ്. എന്തായാലും അവൻ ഒരു തെറ്റും ചെയ്യാതെ ഇവള് ഒരു കള്ള കേസും കൊടുത്ത് അവൻ കുറേ ദിവസം ജയിലിൽ കിടന്നു. ഇനി സത്യസന്ധമായ കേസിൽ നീ കുറേ ദിവസം അകത്തിടണം, അതാണ് എനിക്കും പറയാനുള്ളത്. എന്തായാലും ദയവ് ചെയ്ത് നമ്മൾ ആണുങ്ങൾ, ഞാൻ ഉൾപ്പെടെ ശ്രദ്ധിക്കേണ്ടതാണ്. ഉറപ്പായിട്ടും ഞാനും ചിലപ്പോൾ ഇതുപോലെ ട്രാപ്പിലൊക്കെ വീഴും, പറയാൻ പറ്റത്തില്ല, നമുക്ക് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല, മനസ്സാണ് മാറും. അപ്പോൾ നമ്മൾ ഉൾപ്പെടെ നമ്മളെല്ലാവരും കരുതണം. ആണുങ്ങൾ ഇതുപോലെ എവിടെയെങ്കിലും വന്ന് ഇളിച്ച് കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ പോവാതെ, അതിൽ പോയി വീഴാതെ നമ്മൾ നമ്മളെ സുരക്ഷിതത്വം നമ്മൾ തന്നെ നോക്കണം. നമുക്ക് വേറെ ഒരു പട്ടിയുടെ സഹായം കാണത്തില്ല. അത് ഫസ്റ്റ് ഓഫ് നമ്മൾ തന്നെ സ്വയം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു വിഷയമില്ല. എന്തായാലും നീതി ലഭിക്കട്ടെ ആ പയ്യന്. ആ പെണ്ണ് ഇവൻ കിടന്നതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ഇരട്ടി കിടക്കുകയും ആ പൈസയുടെ പലിശയും കൂട്ടുപലിശയും ചേർത്ത് തിരിച്ചു കൊടുക്കേണ്ട ഒരു സിറ്റുവേഷനും കൂടി ഉണ്ടായി കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.